നമസ്കാരം. സി എം ആർ എൽ സേവന ഇടപാടിൽ വീണ വിജയനെ തിരിഞ്ഞുകൊത്തി സ്വന്തം മൊഴി. C M R L Exalogic മാസപ്പടി ഇടപാടിൽ സി എം ആർ എല്ലിന് സേവനം നൽകിയിട്ടില്ല എന്ന് വീണ സമ്മതിച്ചതായി എസ് എഫ് ഐ ഒ. കുറ്റപത്രത്തിലാണ് എസ് എഫ് ഐ ഒ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കുറ്റപത്രത്തിലെ വീണയുടെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവന്നത്. അതേസമയം C M R L Exalogic മാസപ്പടി ഇടപാട് കേസ് കൂടുതൽ കേന്ദ്ര ഏജൻസികളിലേക്ക് എസ് എഫ് ഐ ഒ കൈമാറി. കേസിലെ അന്തിമ കുറ്റപത്രമാണ് കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറിയത്. National Financial Reporting Authority, Reserve Bank of India, Central Economic Intelligence Bureau, National Company Law Tribunal എന്നിവയ്ക്കാണ് കേസിലെ അന്വേഷണ വിവരങ്ങൾ കൈമാറിയത്. C M R L Exalogic കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ വീണ വിജയൻ വായ്പ തിരിച്ചടയ്ക്കാനായി സി എം ആർ എല്ലിന്റെ ഫണ്ട് ഉപയോഗിച്ചു എന്നും തെളിയുകയാണ്. എറണാകുളം സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് ഇത് സംബന്ധിച്ച് വിവരങ്ങളുള്ളത്. സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ഇന്ത്യയാണ് വീണ വിജയന് അൻപത് ലക്ഷം രൂപ വായ്പ അനുവദിച്ചത്. രണ്ട് ഘട്ടങ്ങളിലായാണ് വായ്പ അനുവദിച്ചിരുന്നത്. ഈ വായ്പ തിരിച്ചടയ്ക്കാനായാണ് സി എം ആർ എല്ലിന്റെ ഫണ്ട് വീണ വിജയൻ ഉപയോഗിച്ചത് എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. എംപവറിലെ വായ്പ സി എം ആർ എല്ലിന് വലിയ ബാധ്യതയായി മാറിയെന്നും അത് സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. വായ്പാ തുക വകമാറ്റി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ക്രമക്കേട് കാട്ടിയെന്നാണ് റിപ്പോർട്ട്. സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്ന് വീണ വിജയൻ കടമായി അൻപത് ലക്ഷം രൂപ വാങ്ങിയെന്നും ആ കടം വീട്ടിയത് സി എം ആർ എല്ലിൽ നിന്നും പ്രതിമാസം ലഭിച്ച പണം ഉപയോഗിച്ചുകൊണ്ടാണ് എന്നും റിപ്പോർട്ടിലുണ്ട്. ചെയ്യാത്ത സേവനത്തിലാണ് സി എം ആർ എല്ലിൽ നിന്നും വീണ പണം വാങ്ങിയത്. ഇങ്ങനെ കിട്ടിയ പണമാണ് ശശിധരൻ കർത്തയുടെ തന്നെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് വകമാറ്റി നൽകിയത്. ഇതുവഴി സംസ്ഥാന സർക്കാരിന് പങ്കാളിത്തമുള്ള സി എം ആർ എല്ലിന് സാമ്പത്തിക നഷ്ടമുണ്ടായി എന്നും എസ് എഫ് ഐ ഒ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഓഹരി പങ്കാളിത്തമുള്ള സ്ഥാപനമാണ് C M R L. C M R എല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം രണ്ട് തവണയായിട്ടാണ് വീണ കടം വാങ്ങിയത്. സി എം ആർ എൽ ഉടമ ശശിധരൻ കർത്തയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണിത്. സി എം ആർ എല്ലിൽ നിന്നും വീണയ്ക്കും എക്സാലോജിക്കിനും പ്രതിമാസം കിട്ടിയത് എട്ട് ലക്ഷം രൂപയാണ്. സി എം ആർ എല്ലിൽ നിന്ന് കിട്ടിയ ഈ പണം എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിലെ ലോൺ തുക തിരികെ അടയ്ക്കാൻ വീണ ഉപയോഗിച്ചു.
നാല് ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ തിരിച്ചടച്ചത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. മകൾ കമ്പനി തുടങ്ങിയത് അമ്മ കമലയുടെ പെൻഷൻ കൊണ്ടാണ് എന്ന പിണറായി വിജയന്റെ പ്രസ്താവനയും വീണയ്ക്ക് ബാധ്യതയാകും. കമലയുടെ പെൻഷൻ കൊണ്ട് കമ്പനി തുടങ്ങിയ മകൾ വീണ വായ്പ എന്ന നിലയിൽ കണക്കിൽ കാണിച്ചത് ആറ് കോടി പതിനഞ്ച് ലക്ഷമാണ്. ഇതിൽ മൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപയും വീണ സ്വന്തം നിലയിൽ തന്നെ വായ്പയായി കമ്പനിക്ക് നൽകിയതായാണ് ഓഡിറ്റ് ചെയ്ത കണക്കുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ധനലക്ഷ്മി ബാങ്കിൽ നിന്നുമുള്ള വായ്പയായാണ് കാട്ടിയിരിക്കുന്നത്. എഴുപത്തിയെട്ട് ലക്ഷം രൂപ കർത്തായുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള Empower India Capital Investment Private ലിമിറ്റഡിൽ നിന്നുമാണ്. ഈ വായ്പകളെല്ലാം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടോട് കൂടി തിരിച്ചടച്ചതായും രേഖകൾ പറയുന്നു. കമ്പനി നിർത്തുമ്പോൾ വീണയ്ക്ക് ലഭിക്കാനുള്ള വായ്പാ ബാധ്യത ആകെ എഴുപത്തിയെട്ട് ലക്ഷം മാത്രം. ഇതിൽ കർത്തായുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്ന് വായ്പയെടുത്തത് തിരിച്ചടച്ചതായി രേഖകളിലൂടെ തെളിയിക്കാൻ സാധിക്കാത്തതും കമ്പനി കണക്കിൽ കൃത്രിമം കാണിച്ചതും എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. കാരണം വീണയുടെ മാസപ്പടി സംഖ്യ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്നത് രണ്ട് കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപ എന്ന് നിശ്ചയിക്കപ്പെട്ടു. കൂടാതെ എംപവർ ഇന്ത്യ ക്യാപിറ്റൽ എന്ന കമ്പനിയെ കൂടി പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. വായ്പയെടുത്ത് തിരിച്ചടച്ചുവെന്ന് രേഖയുണ്ടാക്കിയ ഗുരുതര ക്രമക്കേട് കൂടി വീണ വിജയൻ ചെയ്തിരിക്കുന്നു. ഇക്കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണമുണ്ടായിട്ടില്ല. മാസപ്പടി കൂടാതെ വായ്പയായി ലഭിച്ച തുക തിരിച്ചു നൽകാതെ നൽകിയെന്ന് കണക്കിൽ കാണിച്ച് നടത്തിയിട്ടുണ്ട് എങ്കിൽ ആ തട്ടിപ്പ് ഗൗരവ സ്വഭാവമുള്ളതാണ് എന്നും അതുകൊണ്ടാണ് ലോൺ നൽകിയ കമ്പനിയെ കൂടി പ്രതിപട്ടികയിൽ ചേർത്തിരിക്കുന്നത്. ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം പറ്റിയതുപോലെ വായ്പയായി സ്വീകരിച്ച പണം തിരികെ നൽകാതെ നൽകിയെന്ന് കള്ളക്കണക്കുണ്ടാക്കി എന്നാണ് വിലയിരുത്തൽ. C M R L Exalogic തട്ടിപ്പിൽ വീണ വിജയന് സുപ്രധാന പങ്ക് എന്ന് എസ് എഫ് ഐ ഒ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എക്സാലോജിക് സി എം ആർ എല്ലിന് സേവനം നൽകിയെന്നതിനും തെളിവുകളില്ല. എന്നാൽ വീണയ്ക്ക് പ്രതിമാസം അഞ്ച് ലക്ഷം രൂപ വീതവും എക്സാലോജിക്കിന് മൂന്ന് ലക്ഷം രൂപ വീതവും സി എം ആർ എൽ നൽകിയിരുന്നു. വീണയും C M R L M D Sasidharan കർത്തയും കൂടി ഒത്തുകളിച്ചുകൊണ്ട് സി എം ആർ എല്ലിൽ നിന്നും രണ്ട് കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു.